നമസ്കാരം. ഈ പ്രാവശ്യത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് ഒന്നും കിട്ടിയില്ല, ഒന്നും വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന LDF സർക്കാരിനോട്, പിണറായി വിജയന്റെ സർക്കാരിനോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ. കേന്ദ്രം കേരളത്തിന് വേണ്ടത്ര ആനുകൂല്യങ്ങൾ തരാത്തത് തെറ്റ് തന്നെ. പക്ഷെ ആ തെറ്റിൽ കുറച്ച് ശരികളുണ്ട്. മലയാളി ഇത്ര അധികം മണ്ടന്മാരാണോ? നമ്മൾ ഇത്ര വിഡ്ഢികളാണോ? എന്റെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ സാധാരണ ജനങ്ങളോട്, അന്തം കമ്മികളോടോ പാർട്ടി പ്രവർത്തനം കൊണ്ട് പുട്ടടിച്ച് ജീവിക്കുന്നവരോടോ അല്ല എന്റെ പച്ചക്ക് പറയലും ചോദിക്കലും. സാധാരണ ജനങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. KV Thomas എന്ന എന്റെ ഗുരുനാഥനും എന്റെ എറണാകുളത്തെ MLA ആയിരുന്നു, കേരളത്തിന്റെ മന്ത്രിയായിരുന്നു, MP ആയി, കേന്ദ്രത്തിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി വരെ, കേന്ദ്രമന്ത്രി വരെയായ KV Thomas വേണ്ടത്ര സ്ഥാനം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസിൽ നിന്നും പിണറായി സർക്കാരിനെ കൂടി, പിണറായി ഗവൺമെന്റിനെ കൂടി അവരുടെ എന്തോ ഉന്നത ക്യാബിനറ്റ് റാങ്ക് ഒക്കെ കൊടുത്തുകൊണ്ട് ഡൽഹിയിൽ കൊണ്ടുപോയി നമ്മുടെ KV Thomas, professor KV Thomas, മുൻ കേരള മന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ കൊച്ചിക്കാരൻ കുമ്പളങ്ങിക്കാരനായ KV തോമസിനെ ഡൽഹിയിൽ കേരളത്തിന്റെ പ്രത്യേക ദൂതനായി ഒരു പോസ്റ്റ് കൊടുത്തിരുത്തി. അന്ന് നികുതി കൊടുത്ത് നിത്യോപയോഗ സാധനത്തിനും കരണ്ടിനും വെള്ളത്തിനും നികുതികളെല്ലാം അടച്ച് മുടിഞ്ഞ മലയാളികൾ, പാവപ്പെട്ട മലയാളികൾ പിണറായി സർക്കാരിനോട്, LDF സർക്കാരിനോട് ചോദിച്ചു, എന്തിനാണ് KV Thomas എന്ന ഈ മഹാനെ ഡൽഹിയിൽ നിങ്ങൾ കൊണ്ടുപോയി ഇരുത്തി ഒരു പൊസിഷനും ശമ്പളവും വീടും ഉദ്യോഗസ്ഥനും കാറും എല്ലാം കൂടി കോടികൾ ചെലവാക്കണത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു, നമ്മുടെ KV തോമസിന് കേന്ദ്രത്തിലെല്ലാം നല്ല പിടിപാടാണ്. UDFന്റെയും BJPയുടെയും കോൺഗ്രസിന്റെയും എല്ലാം മന്ത്രിമാരായി, കേന്ദ്രമന്ത്രിമാരായി KV തോമസിന് ഭയങ്കര പിടിപാടാണ്. അപ്പോൾ പിടിപാടുള്ള സർക്കാരിനെ, പിടിപാടുള്ള സംസ്ഥാനത്തിനെ കാശ് കിട്ടുള്ളൂ. ഇനി പിടിപാടുണ്ടെന്ന് തന്നെ വിചാരിക്കും. KV Thomas തന്നെ മലയാള മനോരമയുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ദിരാഗാന്ധി ഉള്ളപ്പോഴും സോണിയാഗാന്ധി ഉള്ളപ്പോഴും നിരവധി തവണ ഇവിടെ നിന്ന് തിരുത എന്ന് പറഞ്ഞ ഏറ്റവും രുചിയുള്ള കൊച്ചിക്കാരുടെയും ഫോർട്ട് കൊച്ചിക്കാരുടെയും മാഞ്ഞാലി, കണക്കങ്കടവ്, അങ്ങനെ എറണാകുളത്തുള്ളവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മീനാണ് തിരുത. ഈ തിരുത ഇദ്ദേഹം ഡൽഹി പോകുമ്പോൾ കേന്ദ്രത്തിലുള്ള പല മന്ത്രിമാർക്കും സുഹൃത്തുക്കൾക്കും ഇദ്ദേഹം തിരുത കൊടുക്കുമെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് ഒരു ഓമന പേരുമുണ്ട്, തിരുതത്തോമ. ഇത് കളിയാക്കി വിളിക്കണതല്ല, അദ്ദേഹം എല്ലാവർക്കും നമ്മ ക്രിസ്മസ് കേക്ക് കൊടുക്കുന്നത് പോലെ, അല്ലെ നമ്മളൊക്കെ ചിലർക്ക് കൈക്കൂലി കൊടുക്കുന്നത് പോലെ, അല്ലെ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് ആശുപത്രിയിലൊക്കെ കൊടുക്കുന്നത് പോലെ, ഇവിടുന്ന് ഡൽഹി പോകുമ്പോൾ ഇദ്ദേഹം കുറച്ച് തിരുത മീൻ മേടിച്ചു കൊണ്ടുപോയി ഇവർക്കൊക്കെ കൊടുക്കും. കൂടുതലും അടുക്കള വഴിയുള്ള ബന്ധമാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുമ്പോൾ, പരീക്ഷ നടത്താൻ പൈസ ഇല്ലാത്തപ്പോൾ, വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടത്താൻ പൈസയില്ല, ഉച്ചക്കഞ്ഞിക്ക് പൈസയില്ല, ആശുപത്രികളിൽ മരുന്നില്ല. പക്ഷേ 10 കോടി രൂപ മുടക്കി നമ്മുടെ ആരോഗ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും, സോറി ആരോഗ്യമന്ത്രിയല്ല, നമ്മുടെ വ്യവസായ മന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഒക്കെ കൂടി 10 കോടി രൂപ മുടക്കി സ്വിറ്റ്സർലൻഡിലെ ദാവൂസിൽ പോയി. പക്ഷെ പരീക്ഷ നടത്താൻ പൈസയില്ല. കേരളത്തിൽ അങ്ങനെ എന്തിനും ഏതിനും ദാരിദ്ര്യം വന്നിട്ട് ദേ ഇപ്പൊ കേരളത്തിലെ കിഫ്ബി എന്ന് പറഞ്ഞ ഒരു പുതിയ ഉടായ്പുണ്ടല്ലോ, ഈ കിഫ്ബിയുടെ ഉടായ്പ വെച്ചിട്ട് സാധാരണ ജനങ്ങളിൽ നിന്നും ടോള് പിരിക്കാൻ പോകുന്നു. എങ്ങനെ വീണാലും ഇവര് നാലുകാലും മേലെ പൂച്ചയുടെ ജന്മമാണ്. സാധാരണ പണിയെടുത്ത് തിന്നുന്ന കർഷകനും ഓട്ടോറിക്ഷ തൊഴിലാളിയും ബസ് ഡ്രൈവറും വൈറ്റ് വാഷ് ചെയ്യണവനും സാധാരണ ഗുരുക്കന്മാരും ഇവരൊക്കെ സാധാരണ ആൾക്കാർ ഇവർക്ക് നികുതി കൊടുക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാ. എന്റെ ഒരു പ്രധാന കാര്യം ഞാൻ ചോദിക്കുന്നത്, KV തോമസിന് ഇത്രയധികം പിടിപാടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ സീതാറാം, നിർമ്മല സീതാറാം ഒരക്ഷരം കേരളത്തെക്കുറിച്ച് പറയോ? കേരളത്തിന് വേണ്ടത്ര ആനുകൂല്യമോ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയില്ല. അപ്പൊ പിന്നെ KV തോമസിനെ അവിടെ ഇരുത്തിയേക്കണ എന്തിനാ? എത്രയും പെട്ടെന്ന് ഈ തോമാച്ചനെ അവിടെ നിന്ന് വിളിച്ചിട്ട് മൂടിയിട്ട ഒരു ഹെലികോപ്റ്ററുണ്ട്, നമ്മൾ വെറുതെ വാടക കൊടുക്കുന്ന ഒരു ഹെലികോപ്റ്റർ ഉണ്ട്. ആ ഹെലികോപ്റ്ററിൽ നമ്മുടെ പ്രൊഫസർ KV തോമസിനെ എത്രയും പെട്ടെന്ന് ഡൽഹിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവരിക. ആ ഹെലികോപ്റ്റർ ഒന്ന് പറക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് തുരുമ്പിച്ചു പോകും. ഏതായാലും നമ്മൾ കോടിക്കണക്കിന് രൂപ വാടക കൊടുക്കണ്ട. ആ വാടകയിൽ നിന്ന് എന്തെങ്കിലും കിക്ക് ബാക്ക് ഉണ്ടോ, കമ്മീഷൻ ഉണ്ടോ എന്നൊന്നും അറിയില്ല. അതൊക്കെ ഭാവിയിൽ CAGയോ മറ്റുള്ളവർ കണ്ടെത്തണം. CAGനൊന്നും നമ്മുടെ സർക്കാരിനും ഭരിക്കുന്നവർക്കും ഇഷ്ടമല്ല, വിശ്വാസവും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, 10ന്റെ പൈസ ഇവിടെ ഇല്ലാത്തപ്പോൾ KV Thomas എന്ന് പറഞ്ഞ ശരിക്കും നമ്മുടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ പറയുന്നത് പിടിപാട്, അതായത് ഒരു ബ്രോക്കർ, മാമ, അതായത് കൂട്ടിക്കൊടുത്ത് അവിടെ ചെന്ന് നമുക്ക് വേണ്ട ആൾക്കാരെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുക. മര്യാദക്ക് പറഞ്ഞാൽ കേരളത്തിലും ഇന്ത്യയിലും ഒന്നും കിട്ടൂലല്ലോ. അത് മന്ത്രിസഭക്കാണെങ്കിലും സംസ്ഥാനത്തിനാണെങ്കിലും ഇന്ത്യയിലെ കേരളം പാകിസ്ഥാനിലാണല്ലോ, വേറെ രാജ്യമാണല്ലോ കേരളം. കയ്യിലിരിപ്പോണ്ട് അങ്ങനെയാണ് ഇപ്പൊ.
അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് പൈസ ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്തിനാണ് ഈ KV തോമസിന്റെ പിടിപാടൊന്നും അവിടെ പിടിച്ചിട്ട് പിടിത്ത് കിട്ടിയില്ലേ? ഉടുമ്പിന്റെ പിടുത്തം കിട്ടിയില്ലേ? എത്ര കോടി രൂപയാണ് അദ്ദേഹത്തിന് നമ്മ ശമ്പളം കൊടുക്കണം? കൂടാതെ കേരളത്തിന് ഒരു ആവശ്യമുണ്ടെങ്കിൽ പിടിപാടും ശിപാർശയും സ്നേഹബന്ധമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ കാശ് നേടിയെടുക്കണത്. സ്വാതന്ത്ര്യം കിട്ടി 76 വർഷമായിട്ടും ബ്രോക്കർ വഴിയേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മാമ, അല്ലെങ്കിൽ ഒരു കൂട്ടിക്കൊടുപ്പ്, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധം വെച്ചിട്ടേ നടക്കുള്ളൂ. എന്തൊരു ഗതികേടാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് 76 വർഷം കഴിഞ്ഞ് ഇത്രയും കൊല്ലങ്ങളായിട്ടും ഇത്രയും സംസ്കാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ KV Thomas എന്ന് പറഞ്ഞ ആളെ വെച്ചേക്കണത് കേന്ദ്രത്തിൽ നിന്നെല്ലാം നേടിയെടുക്കുക. എന്നിട്ട് പിന്നെയും കരയണേ എന്തിനാ? ഒന്നല്ല അദ്ദേഹത്തെ പറഞ്ഞുവിടാം. പിന്നെ നമുക്കൊരു ഭരണപരിഷ്കാര കർത്താവ് ഇപ്പോഴും ശമ്പളം മേടിച്ച് വീട്ടിലിരിപ്പുണ്ട് കേട്ടോ ഒരാള്, ഭരണ പരിഷ്കാര കർത്താവ്. അങ്ങനെ ഒരു പോസ്റ്റൊന്നുമില്ല. പാർട്ടിയിലെ മുൻ മന്ത്രിമാരെ മുഖ്യമന്ത്രിമാരെ മുൻ പ്രീണിപ്പിക്കാൻ വേണ്ടി അവരുടെ ജീവിത സുഖത്തിന് വേണ്ടി നമ്മൾ ഓരോ പോസ്റ്റ് ഉണ്ടാക്കും. കട്ടിലുമേ കിടക്കുന്ന ഒരാളും ഭരണ പരിഷ്കാര കർത്താവ്. പിന്നെ നമ്മുടെ ചിന്താ ജെറോം എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ഭയങ്കര ബുദ്ധിയാണ്. ആ കുട്ടി കേരളത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാ ചെയ്യണമെന്ന് പറയും. ഇപ്പൊ ക്യൂബയിൽ പോയിട്ട് നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരൊക്കെ വിദേശത്ത് പറഞ്ഞുവിടാനും ക്യൂബയിൽ പോവാനും ഇനിയിപ്പോ ക്യൂബയിൽ പോയത് ഇവര് സർക്കാരിന്റെ ആണെന്ന് എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് അത് അറിയില്ല. എന്തായാലും ഇവരൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ മറ്റത് സർക്കാരിന്റെ ഉണ്ട്. 10 കോടി രൂപ മുടക്കി സ്വിറ്റ്സർലൻഡിൽ ഡാവോസിൽ പോയി പഴയ കമ്പനിക്കാരുടെയൊക്കെ അവിടെ ഇടിച്ചു കയറി കുറെ ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ട്, ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന്. ബോധവും വിവരമുള്ളവൻ കേരളത്തിൽ വന്ന് 10ന്റെ പൈസ മുടക്കുവോ? ഞാൻ എത്ര പ്രാവശ്യം വ്യവസായ മന്ത്രിനോടും മുഖ്യമന്ത്രിനോടും പറഞ്ഞ് ഒരു 10 കോടി രൂപ 20 കോടി രൂപ ഞങ്ങൾ മുടക്കാം, ഞങ്ങൾ കുറച്ചു പേര് കൂടി ഒരു വ്യവസായം തുടങ്ങിയാൽ കൈക്കൂലി കൊടുക്കാതെ, പാർട്ടി ഗുണ്ടാ പിരിവില്ലാതെ, ഭീഷണിപ്പെടുത്താതെ എന്തെങ്കിലും ഒരു വ്യവസായം ഉണ്ടോ പൈസ മുടക്കാന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല. ഇവരുടെ കയ്യിൽ അങ്ങനെ ഒന്നുമില്ല, കൃഷിക്കും ഒന്നുമില്ല. അപ്പൊ മോട്ടിവേഷന്റെ സമയമാണല്ലോ, മോട്ടിവേഷൻ ക്ലാസ്. ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നവരുടെ പ്രീവിയസ് ഹിസ്റ്ററി നോക്കിയാൽ അടിയിലാളെ ചേർക്കുക MLM ഉടായ്പൊക്കെ ആയിട്ട് നടന്നവരെ കുറെ പേര്. ഒരുത്തനെ എന്തോ തെണ്ടി കിണ്ടി എന്നൊക്കെ വിളിച്ച ഒരു മോട്ടിവേഷൻ ഇപ്പോൾ എയർപോർട്ടിന്റെ അവിടെ, കൊച്ചി എയർപോർട്ടിന്റെ അവിടെ വട്ടം ഒരു വലിയ പരസ്യം വെച്ചിട്ടുണ്ട്. മിനിമം അതിനൊരു 5 തൊട്ട് 10 ലക്ഷം രൂപ പരസ്യമുണ്ട്. മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വേണ്ടി അന്ന് കോഴിക്കോട് തെണ്ടി പട്ടി എന്നൊക്കെ ആൾക്കാരെ വിളിച്ച ഒരുത്തനെ മോട്ടിവേഷൻ ക്ലാസ്. എന്തുട്ടാണ് ഈ മോട്ടിവേഷൻ ക്ലാസ്? ബുദ്ധിയില്ലാത്തവർക്ക്, കച്ചവടക്കാർക്ക് എങ്ങനെ ജനങ്ങളെ പറ്റിക്കാം തട്ടിക്കാം എന്ന് പറഞ്ഞു കൊടുക്കണതാ. എങ്ങനെ ലോൺ എടുത്തിട്ട് തിരിച്ചടക്കേണ്ടത്, എങ്ങനെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളുടെ തലയിൽ പെടലിക്ക് വെക്കാമെന്നോ. സത്യസന്ധത കണിക പോലും ഇല്ലാത്ത സമയത്ത് പ്രൊഫസർ KV തോമസിനെ, മുൻ മന്ത്രിയെ ഇങ്ങനെ ഒരു പോസ്റ്റ് കൊടുത്ത് നമ്മുടെ നികുതിപ്പണം ഇങ്ങനെ ചെലവാക്കുമ്പോൾ മലയാളി ഇത്ര മണ്ടനാണോ, മലയാളി ഇത്ര വിഡ്ഢിയാണോ എന്ന് സ്വയം വിഷമത്തോടുകൂടി ചോദിക്കും.
എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? പിന്നെ ജോർജ് കുര്യൻ എന്ന് പറഞ്ഞ BJPയുടെ മന്ത്രി, എന്റെ പഴയ സുഹൃത്തും കൂടിയാണ്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയല്ലേ? കേരളത്തിന് ഇന്ത്യയുടെ റിസർവ് ബാങ്ക് മുഴുവൻ എഴുതി കൊടുത്താലും ഇവർക്ക് വീണ തേങ്ങ പെറുക്കിയോ വീണ മാങ്ങ പെറുക്കിയോ വീണ കശുവണ്ടി പെറുക്കിയോ എങ്ങനെയെങ്കിലൊക്കെ ഇവർ വീണത് പെറുക്കി കാശുണ്ടാക്കും. മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ജീവിക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ ഭരണം. നമ്മളൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഇത്തിരി കഞ്ഞിയും കുടിച്ച് ഇവന്മാർക്ക് നികുതി അടച്ചു കൊടുക്കുക, ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പൊ റോട്ടിൽ കൂടി പോണതിന് ടോളുണ്ട്. ഇനി എന്നാണാവോ മേൽവായുവിനും കീഴ്വായുവിനും ഇവർ കാശ് ടാക്സ് നികുതി പിരിക്കാൻ പോണെന്നറിയില്ല. അഡ്വക്കേറ്റ് അനിൽകുമാരൊക്കെ മനോരമയിൽ വന്നിരുന്ന് പറയണ കേട്ടോ, കിഫ്ബിയെ കൊല്ലണോ വളർത്തണോ? ആരാണ് കൊല്ലണോ വളർത്തുന്നത്? കിഫ്ബിനെ വളർത്തിയാലും കൊന്നാലും ജനങ്ങൾ തന്നെയാണ് അനുഭവിക്കണം. രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു കൊടിയും വടിയുമായിട്ട് നടക്കണവനൊക്കെ സുഖമായി ജീവിക്കാം. പിന്നെ നമ്മൾ എന്തെങ്കിലും പരാതി കൊണ്ടുവന്നാൽ, ഇപ്പൊ കൊച്ചിൻ കോർപ്പറേഷന്റെ 3 അഴിമതി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വിജിലൻസ് അന്വേഷിച്ചാൽ എവിടെ എത്തൂല. എന്നിട്ട് എന്നോട് പറയണ തെളിയിക്കാനാണ്. വിജിലൻസും പോലീസും DGPയും കളക്ടറും തഹസിൽദാരൊക്കെ ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ ഒപ്പമാണ്, മന്ത്രിമാരുടെ ഒപ്പമാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വൈറ്റില പാലവും കുണ്ടന്ന പാലവും പണിതപ്പോൾ തെറ്റുപറ്റിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പൈപ്പ് മേടിച്ചതിന്റെ അഴിമതിയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് എത്ര കൊല്ലം കഴിയുമ്പോഴാണ് ഈ കളവ് ബോധ്യപ്പെടുത്താൻ പറ്റുന്നത്? അതുകൊണ്ടല്ലേ ചെറുപ്പക്കാരൊക്കെ ഓടി രക്ഷപ്പെടണം. ഇവിടെ നിൽക്കണവൻ 4 അടി പൈപ്പ് മേടിച്ച് പറൂരത്തെ പോലെ. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം കുടുംബശ്രീ വഴി വിഷുവിന് കേരള സർക്കാർ മറ്റേ മാവേലി സ്റ്റോർ വഴിയൊക്കെ 4 അടി നീളമുള്ള GI pipe എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കാരണം അയൽവാസിനെ തല്ലിക്കൊല്ലാൻ. പറൂര് GI പൈപ്പിനാണ് സ്വന്തം അയൽവാസി 4 എണ്ണത്തിനെ ഡിഷ് അടിച്ചു കൊന്ന്. അമ്മ കൊച്ചിനെടുത്ത് കിണറ്റിലിടുന്നു. സമാധി, അണ്ടർവണ്ടർ പൂജ, ലൊട്ടിലൊടുക്ക്, ഉടായിപ്പല്ലാണ്ട് എന്തെങ്കിലും കേരളത്തിലുണ്ടോ? എന്നിട്ടും നാണമില്ലാതെ ചാനൽ ചർച്ചയിൽ വന്നിട്ട് പറയണു കിഫ്ബിയെ കൊല്ലണോ വളർത്തണോ? ഒറ്റക്ക് അവിടെ മനോരമയുടെ ആങ്കർ ഷാനി ചോദിക്കുന്നുണ്ട്, ഷാനി പ്രഭാകരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ടോൾ പിരിക്കോ? അപ്പൊ ചോദിക്കുന്നു കിഫ്ബിനെ വളർത്തോ കൊല്ലോ? നിങ്ങൾ വളരുവോ വളർത്താണ്ട്? ജനങ്ങളെ ഇങ്ങനെ കൊല്ലരുത്, പാവം ജനങ്ങളെ പിഴിഞ്ഞ് ഇങ്ങനെ കൊല്ലരുത്. എന്തൊക്കെ ഹെഡ്സിലാണ്, എന്തൊക്കെ മേഖലയിലാണ് കാശടിച്ചുകൊണ്ട് പോണത്? എത്ര പേർക്ക് ഇതുമായി കോടതിയിലും വിജിലൻസിലും പോകാൻ പറ്റും? കാരണം വിജിലൻസ് ഒക്കെ നിങ്ങളുടെ കൂടെയാണ്. അതിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഞാൻ പറഞ്ഞ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. വൈറ്റില കുണ്ടന്നൂർ മേൽപ്പാലത്തുമേലെ പൈപ്പ് മേടിച്ച അഴിമതിയും കൊച്ചിൻ കോർപ്പറേഷനിൽ ഗാലക്സി ബ്രിഡ്ജ് എന്ന ഗാലക്സി ബിൽഡർക്ക് പണി തീരുന്നതിനു മുമ്പ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഞാൻ കോടതി വഴി കൊടുത്ത സർട്ടിഫിക്കറ്റ് പിൻവലിച്ചു. ഇപ്പൊ വിജിലൻസിൽ കിടപ്പുണ്ട്, പുതപ്പ് പുതച്ച് കിടപ്പുണ്ട്. എറണാകുളം കലൂരുള്ള വിജിലൻസ് ഓഫീസിൽ കൊച്ചിൻ കോർപ്പറേഷനെതിരെ കൊടുത്ത പരാതി ഗാലക്സി ബ്രിഡ്ജ് എന്ന ഗാലക്സി ഹോംസിന്റെ PA Jinas എന്നാളുടെ വലിയ തട്ടിപ്പ്, അത് കൊടുത്ത occupancy certificate Cochin corporation secretary തിരിച്ചു വരെ പിടിച്ചു. ഇത് വിജിലൻസിൽ കിടന്നുറങ്ങും.
അപ്പൊ എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല. എനിക്കിപ്പോ സർവനാശങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കാരണം കേരളം ഒന്ന് പഴുത്തു പൊട്ടിയാലേ ഉള്ളു, ഒന്ന് മുടിഞ്ഞാലേ ഇനി നേരാവുള്ളൂ. കാരണം രാഷ്ട്രീയക്കാർ അത്രയധികം കൊള്ളയടിക്കുന്നു, തെമ്മാടിത്തരം ചെയ്യുന്നു. പോലീസുകാരാവട്ടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഇംഗിതത്തിനനുസരിച്ച്. ഇപ്പൊ വൈപ്പിനിലെ ഒരു സ്റ്റോറി ഞാൻ ചെയ്യുന്നുണ്ട്. എന്റെ ഫ്രണ്ട് ഒരു MA ആന്റണിയുടെ പറമ്പിൽ ഞാറക്കൽ SI Farooq അവിടെ പോയി നിന്ന് വേലി കെട്ടി കൊടുത്തേക്കണത്. ഒരു സിവിൽ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അവിടെ പോലീസിന് ഇടപെടാമോ? വേലി കെട്ടാൻ അവർക്ക് പോകാമോ? അവർ ചെയ്യേണ്ടത് എന്താണ്? തഹസിൽദാരിനോടോ വില്ലേജ് ഓഫീസറോടോ ആരോടെങ്കിലും ആ രണ്ടുപേരുടെ ആധാരവും പറമ്പും ഒക്കെ അളന്ന് ആരെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ അതിന് നടപടി എടുക്കാൻ പറയാതെ പാർട്ടിയിൽ സ്വാധീനമുള്ളവന് വഴി ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലെ SI Farooq police complaint സെല്ലിലും കളക്ടർക്കും DGPക്കും മുഖ്യമന്ത്രിക്കൊക്കെ ഈ MA Antony മത്സ്യത്തൊഴിലാളികളായ അദ്ദേഹത്തിന്റെ ചേട്ടൻ വാൾട്ടർ ഇവരൊക്കെ കൂടി ചേർന്ന് പരാതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും ഉണ്ടാവാൻ പോണില്ല. കാരണം ഇവിടെ ഭരണകൂടം എന്ത് തെറ്റ് ചെയ്താലും എന്ത് അഴിമതി നടത്തിയാലും വിജിലൻസും പോലീസും കളക്ടറും തഹസിൽദാരൊക്കെ ഇവരുടെ കൂടെയാണ്. ഒരു ജേക്കബ് തോമസും ഒരു പ്രശാന്ത് ബ്രദറും ഒരു രാജീവ് നാരായണ സ്വാമിയൊക്കെയാണ് ഇവർക്ക് എതിര് പറഞ്ഞത്. അവരെയൊക്കെ ഒതുക്കി ഒരു മൂലക്ക് ഇരുത്തിയിട്ടുണ്ട്. ബെന്നി ജോസഫ് പച്ചക്ക് പറഞ്ഞു തന്നത് വേണമെങ്കിൽ രക്ഷപ്പെട്, ഇത് കണ്ടിട്ട് കേരളത്തിന്റെ ഒരു പോക്ക് കണ്ടിട്ട് അടുത്ത 50 കൊല്ലത്തേക്ക് രാഷ്ട്രീയം ഒരു വ്യവസായമാക്കി, രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി കൊണ്ടുനടക്കുന്ന മന്ത്രിമാരും അണികളും പാർട്ടി നേതാക്കന്മാരും കാശുണ്ടാക്കി സുഖമായി നാട്ടുകാരുടെ ചെലവിൽ ജീവിക്കുമെന്നല്ലാതെ പണിയെടുത്ത് തിന്നുന്നവന്, സത്യസന്ധതയും മാന്യതയുമുള്ളവന് കേരളത്തിൽ ജീവിക്കാൻ പറ്റൂല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും KV Thomas എന്ന വലിയ പിടിപാടുള്ള ആള് ഡൽഹിയിൽ ഉണ്ടായിട്ടും കൊറിഡോറിൽ മുഴുവൻ സ്വാധീനം ഉണ്ടായിട്ടും കേരളത്തിന് ഒന്നും കിട്ടിയില്ലെന്ന് വിലപിക്കുന്ന നിങ്ങൾ കേരളത്തിൽ നികുതി ഇനത്തിൽ കിട്ടുന്ന പണം ഖജനാവിൽ നിന്നും തോമസ് മാഷിന് ഇനിയും കൊടുത്ത് ജനങ്ങളെ ഇങ്ങനെ കൊള്ളയടിക്കരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.